chekuthan വിശുദ്ധനല്ല. പക്ഷേ മോഹൻലാലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ chekuthan പറഞ്ഞതിനോട് യോജിക്കുന്നു എന്ന രീതിയിലാണ് ഭൂരിപക്ഷം ആളുകളുടെയും അഭിപ്രായം. ഇനി വിഷയത്തിലേക്ക് വരാം. മോഹൻലാൽ യൂണിഫോം ധരിച്ച് വയനാട് ദുരന്ത സ്ഥലം സന്ദർശിച്ചതിനെ വിമർശിച്ചാണ് chekuthan ചെയ്ത തെറ്റ്. മുൻകാലങ്ങളിൽ chekuthan ചെയ്ത വീഡിയോകളോട് ശക്തമായ എതിർപ്പുണ്ടെങ്കിലും ഈ വിഷയത്തിൽ ചെകുത്താനെ പിടിച്ച് അകത്തിടാനുള്ള വകുപ്പുണ്ടോ? ആരാണ് മോഹൻലാൽ? മികച്ച അഭിനേതാവ് എന്നതിനപ്പുറം ഒരു വിശേഷണം മോഹൻലാലിന് നൽകാൻ സാധിക്കില്ല. അദ്ദേഹം വിമർശനത്തിന് അധീനനാണോ? പണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ ആനക്കൊമ്പുമായി ബന്ധപ്പെട്ട ഒരു കേസുണ്ടായിരുന്നല്ലോ, അതെല്ലാം മാറ്റി നിർത്താം. അമ്മയുടെ പുതിയ ജനറൽ സെക്രട്ടറി സിദ്ദീഖാണ് ചെകുത്താനെതിരെ കേസ് നൽകിയത്. വർഷങ്ങൾക്ക് മുൻപ് നടിയെ ആക്രമിച്ച കേസിൽ ഈ നടന്റെ നിലപാട് എന്തായിരുന്നു? അന്ന് എന്തുകൊണ്ട് സിദ്ദിഖ് ഇരയ്ക്കൊപ്പം നിൽക്കാൻ തയ്യാറായില്ല? മോഹൻലാലിനെ പോലെ തന്നെയായിരുന്നില്ലേ അന്ന് പീഡിപ്പിക്കപ്പെട്ട നടിയും? വർഷങ്ങളായിട്ടും അവർക്ക് നീതി ലഭിച്ചിട്ടുണ്ടോ? ഈ വിഷയത്തിൽ അമ്മ എന്തുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കുന്നില്ല? മോഹൻലാലിനെ പോലെ തന്നെയാണ് മമ്മൂട്ടിയും. അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ അപമാനിക്കപ്പെടുമ്പോൾ എന്തുകൊണ്ട് അമ്മ ഇടപെടുന്നില്ല? ഇങ്ങനെ പോകുന്നു സോഷ്യൽ മീഡിയയിലെ ചോദ്യങ്ങൾ. സംഭവം നടന്ന ദിവസങ്ങളിൽ ചെകുത്താനെതിരെ നിരവധി ആളുകളാണ് രംഗത്ത് വന്നെങ്കിലും ഇപ്പോൾ ചെകുത്താനെ പിന്തുണച്ചുകൊണ്ടും നിരവധി ആളുകളാണ് രംഗത്ത് വരുന്നത്.